നമസ്കാരം. ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണച്ച് SYS നേതാവ് nasar faizy koodathayi. ബിജെപിയോട് ഏറ്റുമുട്ടാൻ കരുത്തുള്ള പാർട്ടി കോൺഗ്രസ് ആണെന്നും സിപിഎം ജയിച്ചാൽ ഏതു നിമിഷവും കോൺഗ്രസിനെതിരെ വോട്ട് ചെയ്യുമെന്നും nasar faizy പറഞ്ഞു. സിപിഎമ്മിന് കൂടുതൽ സീറ്റ് കിട്ടിയാൽ കേന്ദ്രഭരണം തുലാസിലാകുമെന്നും nasar faizy ചൂണ്ടിക്കാട്ടി. ബിജെപി ജയിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് തോറ്റാൽ മതിയെന്നാണ് സിപിഎം നിലപാട്. കോൺഗ്രസോ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നവരാണ് ജയിക്കേണ്ടത്. സിപിഎം ജയിച്ചാൽ അവർ അത് വെച്ച് അവരുടെ അജണ്ട നടപ്പാക്കുകയാണ് ചെയ്യുക. ആര് ജയിച്ചാലും ഒരുപോലെ എന്ന നിലപാട് ശരിയല്ല. ബിജെപിയെ തോൽപ്പിക്കാൻ കോൺഗ്രസ് തന്നെ ജയിക്കണമെന്നും nasar faizy koodathayi വ്യക്തമാക്കി. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കം കഴിഞ്ഞ ദിവസം എൽഡിഎഫിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് nasar faizy കോൺഗ്രസിനെ രംഗത്തെത്തിയിരിക്കുന്നത്. സമസ്തയ്ക്കകത്തുള്ള ആഭ്യന്തര തർക്കങ്ങൾ കൂടിയാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. മുസ്ലിം ലീഗിനെതിരായ സമസ്ത സെക്രട്ടറിയും മുശാവറ അംഗവുമായ ഉമർ ഫൈസി മുക്കത്തിന്റെ പ്രതികരണമാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. സമസ്തയ്ക്ക് ഒരു പാർട്ടിയുമായി ബന്ധമില്ലെന്ന് nasar faizy koodathayi പറഞ്ഞു. ഇടതുപക്ഷത്തിന് നേട്ടമായേക്കാവുന്ന ഉമർ ഫൈസിയുടെ നിലപാടിൽ സമസ്തയിലെ ഒരു വിഭാഗത്തിന് കടുത്ത അമർഷമുണ്ട്. സമസ്തയുടെ നിലപാട് പറയേണ്ടുന്നത് പ്രസിഡന്റ് ജിഫ്രി തങ്ങൾ ആണെന്ന് SYS organising secretary nasar faizy koodathayi പറഞ്ഞു. സമസ്തയെ പിന്തുടരുന്ന വിശ്വാസികളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഉമർ ഫൈസിയുടെ പ്രതികരണത്തിൽ ജിഫ്രി തങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയുള്ള സമസ്ത നേതാക്കളുടെ പരസ്യ പ്രതികരണങ്ങൾ തിരിച്ചടിയാകുമെന്ന ആശങ്ക ലീഗ് ക്യാമ്പിലുണ്ട്. സമസ്ത സെക്രട്ടറി ഉമർ ഫൈസി മുക്കത്തെ തള്ളി മുസ്ലിം യൂത്ത് ലീഗും രംഗത്ത് വന്നിരുന്നു. സമസ്തയുടെ നിലപാട് ജിഫ്രി തങ്ങൾ പറഞ്ഞു കഴിഞ്ഞുവെന്ന് യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി PK ഫിറോസും പറഞ്ഞു. അതേസമയം ലീഗിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തിയ സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം ലീഗ് സെക്രട്ടറിയുടേത് വിവരക്കേടെന്ന് കഴിഞ്ഞ ദിവസം കടുപ്പിച്ചു പറഞ്ഞിരുന്നു. പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി KS Hamza സമസ്തയുടെ സ്ഥാനാർത്ഥിയല്ലെന്ന് നേതൃത്വം പറയുന്നുണ്ടെങ്കിലും സമസ്തയുടെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ഹംസയ്ക്കുണ്ട്. ഒന്നും കാര്യമാക്കേണ്ടെന്ന നിലപാട് ലീഗ് പ്രശ്നം തണുപ്പിക്കാൻ നോക്കുമ്പോൾ ലീഗ് നേതൃത്വത്തെ പരിഹസിക്കുന്ന ചോദ്യാവലിയുമായി സമസ്തയിലെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. പൊന്നാനി സമസ്ത കൂട്ടായ്മ എന്ന പേരിൽ ക്വിസ് മത്സരത്തിനുള്ള ചോദ്യാവലി എന്ന രീതിയിലായിരുന്നു ഇടത് സ്ഥാനാർത്ഥി KS ഹംസയെ പിന്തുണച്ചും ലീഗ് നേതൃത്വത്തെ ആക്ഷേപിച്ചുമുള്ള ചോദ്യാവലി. സമസ്ത ഉൾപ്പെടെ ലീഗിന് വോട്ട് ചെയ്തിരുന്നവർ ഇത്തവണ മാറി ചിന്തിക്കണമെന്ന് KS Hamza television ചാനലിനോട് പറഞ്ഞിരുന്നു. സമസ്ത ലീഗ് ഭിന്നത രൂക്ഷമായിരിക്കെയായിരുന്നു വനിതാ ഓൺലൈൻ ക്വിസ് മത്സരത്തിനുള്ള ചോദ്യാവലി പുറത്തു വന്നത്. പൊന്നാനി സമസ്ത കൂട്ടായ്മയുടെ പേരിൽ തയ്യാറാക്കിയ ചോദ്യാവലിയാകെ മുസ്ലിം ലീഗ് നേതൃത്വത്തിനെതിരായ വിമർശനങ്ങളും പരിഹാസവുമായിരുന്നു. സമസ്ത മുഖപത്രമായ സുപ്രഭാതം കത്തിച്ച പാർട്ടിയുടെ പേരെന്ത്, സമസ്ത നേതൃത്വത്തിനെതിരെ പ്രസംഗിച്ച ലീഗ് നേതാവിന്റെ പേരെന്ത് തുടങ്ങിയവയായിരുന്നു ഇതിലെ ചോദ്യങ്ങൾ. പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS ഹംസയ്ക്ക് അനുകൂലമായ ചോദ്യം ഇതിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. മുസ്ലിം ലീഗ് നേതൃത്വം പല രൂപത്തിൽ ചോദ്യം ചെയ്യപ്പെടുമെന്നും സമസ്ത ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് LDFനാണെന്നും ഹംസ പറഞ്ഞിരുന്നു. സമസ്തയുടെ മുഖപത്രം ലീഗ് പ്രവർത്തകൻ കത്തിച്ചതിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനമുയർന്നിരുന്നു. ഹീനപ്രവർത്തികൾ ചെയ്യുന്നവരെ കരുതിയിരിക്കണമെന്നായിരുന്നു സമസ്തയുടെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ പ്രതികരണം. ചോദ്യാവലിക്ക് പിന്നിൽ ഒരു വിഭാഗം സമസ്തയുടെ പിന്തുണയുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇക്കാര്യം പൂർണ്ണമായി സമസ്ത നേതൃത്വം നിഷേധിക്കുകയാണ്. എന്നാൽ ഇത്തരം പ്രകോപനങ്ങളിൽ വീഴരുതെന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. ലീഗ് സമസ്ത തർക്കം ഒരു യാഥാർത്ഥ്യമാണെന്ന് ആവർത്തിക്കുകയാണ് ഉമർ ഫൈസി മുക്കം. തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ ഈ വിമർശനങ്ങൾക്കും ഉയർന്നു വന്ന ചോദ്യാവലിക്കുമെല്ലാം തൽക്കാലം മറുപടി നൽകേണ്ടതില്ലെന്നാണ് ലീഗ് നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്ന ധാരണ.